ഹായ്, നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ എങ്കിലും പരമാവധി ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് എല്ലാവരും ഈ സോഷ്യൽ മീഡിയ, നമ്മൾ പലരും സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിലൊന്നും ഒരിക്കലും ഒരു ഇൻസ്റ്റാഗ്രാമോ ഒരു റീലിൽ നിന്ന് നമുക്ക് കുറേ ലൈക്സ് കിട്ടി എന്നും പറഞ്ഞൊന്നും ഒരു ഇൻസ്റ്റാഗ്രാമും കൊണ്ടൊന്നും നല്ല പേയ്മെൻ്റ് ഒന്നും കൊണ്ട് നമ്മുടെ കയ്യിലൊന്നും തരില്ല. അത് അങ്ങനെ ഒരു പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ നല്ല കൊളാബറേഷൻ, അതുപോലെ ബ്രാൻഡിൻ്റെ ആ ഒരു പ്രൊമോഷൻസ് കാര്യങ്ങൾ, കണ്ടൻറ്റ് കാര്യങ്ങൾ, അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏതൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഏതൊരു വീഡിയോസോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അതിൽ എന്തുമാത്രം സത്യമുണ്ടെന്ന കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കത്തില്ല. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ, ഒരു പോസ്റ്റ് കണ്ടോ അത് വൈറലാവുന്നെങ്കിൽ ആവട്ടെ, അത് എനിക്കതിൽ കൂടുതൽ കുറച്ച് ലൈക്സ് കിട്ടണമെന്നും പറഞ്ഞ് റീപോസ്റ്റ്, അതേപോലെ ഷെയർ ചെയ്യുന്നവരായിരിക്കാം, പോസ്റ്റ് ചെയ്യുന്നവരായി റീപോസ്റ്റ് ചെയ്യുക. കാരണം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അവനവൻ്റെ അക്കൗണ്ടിൽ നിന്നൊക്കെ പോസ്റ്റ് ചെയ്ത് കുറച്ച് ലൈക്സ് വാങ്ങുന്നവരുണ്ട് പലരും, പല ആൾക്കാരും ഉണ്ട് അതുപോലെ. അപ്പോൾ അതിൽ എന്തുമാത്രം സത്യമുണ്ടെന്നോ അതിലെന്തുമാത്രം കഴമ്പുണ്ടെന്നോ എന്നും ആരും ഒന്നും ചിന്തിക്കാറില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഷിംജിതയുടെ കാര്യമാണ്. ആ പേര് പോലും പറയാൻ സത്യത്തിൽ നാണക്കേടുണ്ട്. ആ ഒരു സത്യത്തിൽ ആ പേര് പറയാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു ഷിംജിത എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക്. ആ സ്വഭാവം പോലെ തന്നെയാന്ന് തോന്നുന്നു. കാരണം ആ ഒരു വ്യക്തി ഉണ്ടാക്കി വെച്ചൊരു പ്രശ്നം കാരണം ആ ഒരു ദീപക് എന്ന് പറയുന്ന ആ അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായത്. അപ്പോൾ അതിൽ എല്ലാവരും പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? എന്താ നമുക്ക് എന്താ കേസുമായിട്ട് മുന്നോട്ട് പൊക്കൂടായിരുന്നോ, ഇത്ര ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെ മരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ, വീട്ടുകാരില്ലേ, അച്ഛനും അമ്മയും പറ്റി ആലോചിച്ചോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ ആയിരിക്കും. മനസ്സിന് നല്ല കട്ടിയുള്ളവരുണ്ടാവാം, ഒട്ടും കട്ടിയില്ലാത്തവരുണ്ടാവാം. എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ ഒന്നും ആയിരിക്കില്ല. നിയമ നടപടികൾ എടുക്കാം എന്നൊക്കെ തലേന്ന് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാം കേട്ടിട്ടാണ് ആ മനുഷ്യൻ ചിലപ്പോൾ രാത്രി റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴായിരിക്കും ചിലപ്പോൾ വരുന്ന വഴിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോൺ കോൾസോ ഒരുപാട് ഉണ്ടായി കാണാം. കാരണം ഒരുപാട് കയറിപ്പോയ പോസ്റ്റായിരുന്നു അവളുടെ ആ ഒരു വീഡിയോ. അപ്പം പലരും ചോദിക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. ദീപക്കെ ഞാൻ കണ്ടായിരുന്നില്ല ഇങ്ങനെ പോസ്റ്റ്, എന്തായാലും സത്യാവസ്ഥ. ചിലർ ചോദിക്കുന്ന ടൂൺസ് വേറെ ആയിരിക്കും. ആ കണ്ടു കേട്ടോ നിന്റെ പോസ്റ്റൊക്കെ ഞാൻ കണ്ടു, അല്ലെങ്കിൽ വേറെ ആളേക്കും നീ ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് ചോദിക്കും. പിന്നെ വിഷമത്തോടെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, എങ്കിലും നീ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇതൊക്കെ ആ കിടന്ന സമയത്ത് അല്ലെങ്കിൽ ആ റൂമിലിരുന്ന സമയത്ത് അദ്ദേഹം ആ മനുഷ്യന്റെ മനസ്സിൽ വന്ന് കാണും. ആ ഒരവസ്ഥ ചിന്തിച്ചു നോക്കും. അപ്പം മനസ്സിന് കട്ടിയുണ്ടായിട്ടോ കട്ടിയില്ലാഞ്ഞിട്ടോ ഒന്നുമില്ല. അതൊക്കെ ചിന്തിക്കുമ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, ഇതുപോലെയുള്ള ടോൺസിലുള്ള ചോദ്യങ്ങൾ വരുമെന്ന് അദ്ദേഹം ഓർത്തു. അപ്പോൾ ഇനി എനിക്ക് മറ്റുള്ള മുന്നിൽ നാണം കെട്ട് ജീവിക്കാൻ വയ്യ എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അതുകൊണ്ടാണ് ആ ഒരു ആത്മഹത്യക്ക് കാരണം ഉണ്ടായത്, അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ബസ്സിലായിക്കോട്ടെ വേറെ സിറ്റുവേഷനോ എവിടെയോ ആയിക്കോട്ടെ, ഇങ്ങനൊരു സംഭവം ഒരു പെൺകുട്ടിക്ക് ആർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ പ്രതികരിക്കാം, അവരോട് ചോദിക്കാം. ഇപ്പം ബസ്സിൽ തന്നെ ഒരു കണ്ടക്ടറുണ്ട്, ആൾക്കാരുണ്ട്, അവരോട് പറയാം, അവരുടെ മുന്നിൽ വെച്ച് പ്രതികരിക്കാൻ പറ്റും. ഇതൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തോട്ടെ, ഒരു തെളിവിന് വേണ്ടി എടുത്തോട്ടെ. ഇവിടെ നിയമപാലകരില്ലേ, അവർക്ക് പോയൊരു കംപ്ലൈന്റ്, ഇപ്പൊ ആർക്കായാലും ഒരു കംപ്ലൈന്റ് കൊടുക്കാം.
ഇപ്പം അത്യാവശ്യം ഈ ഒരു തെളിവ് കാണിക്കണമെങ്കിൽ ഈ ഒരു തെളിവ് അവരെ കാണിക്കുക, എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന്. അല്ലാതെ ഇങ്ങനെ പോസ്റ്റ് ഇട്ട് വൈറലാവാനും കുറേ ലൈക്സ് വാരിക്കൂട്ടാനും എന്നൊന്നും ശ്രമിക്കരുതെന്നാണ് എൻ്റെ ഒരു ഇത്, എൻ്റെ അഭിപ്രായം മാത്രമാണത്. അപ്പം ഞാൻ ഇന്നലെ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടും കാര്യങ്ങളെ കൊണ്ടും എല്ലാം അവളുടെ പേജിൽ റിപ്പോർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടേണ്ട എന്തുമാത്രം ആ ഒരു ചെയ്ത തെറ്റിന് അവർ ആ ഒരു ദീപകിൻ്റെ കുടുംബത്തിനായാലും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടായാലും ശരി തന്നെ നിയമപാലകർ ഇന്ന് നല്ല നിയമ നടപടികൾ എടുക്കണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നു.